ഹലോ ഗായ്സ്, ഇന്ന് ഞങ്ങൾ എവിടേക്കാണ് പോകുന്നതെന്നറിയാമോ?
ആടെ പെരുമ്പാമ്പെല്ലാം ഉണ്ട്.
ഞങ്ങളുടെ വീടിന്റെ അടുത്ത് എല്ലാവരും നമ്മുടെ വൈറലായ വീഡിയോ
ഞങ്ങൾ കഴിച്ച് കൊറേ ദൂരെ എത്തി.
തൊട്ടടുത്താണ് ഈ ഒരു സ്ഥലം. അപ്പം എവിടേക്കാണ് പോകുന്നത് നോക്കാം. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഒരു വൈകുന്നേരം ഒരു 5:30-6 മണി സമയത്ത് ഞങ്ങളെല്ലാവരും കൂടി പോയി. അങ്ങനെ ഈ വയലിൽ കൂടെ പോകുന്നൊരു ചെറിയൊരു കടയിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. എന്ന് വെച്ചാൽ നമ്മളെ പേര് കേട്ട ഒരു പച്ചപ്പരിപ്പ് വട എന്നുള്ള ഒരു ഷോപ്പിലേക്കാണ്
മീനെല്ലാം അവിടെ പോയി.
മീൻ നോക്കാൻ മീനു അതാരാ?
പോകുന്നത്. അപ്പം ആ പച്ചപ്പരിപ്പ് വട ഇവിടെ അടുത്താണെങ്കിൽ ഞങ്ങളങ്ങനെ അടുത്തായിട്ട് ഈ സമയത്തൊന്നും പോയിട്ടില്ല.
ആ ശരി. അതാരാ നോക്ക്.
അപ്പം അതിനുള്ള സമയവും കിട്ടിയിട്ടില്ലായിരുന്നു.
ആ അല്ല, ഇത് ഇവിടെ അടുത്ത്
അങ്ങനെ ഒരു ദിവസം മനസ്സിലാക്കി ഞങ്ങൾ അവിടേക്ക് ഇങ്ങനെ യാത്ര പോവാണ്.
മീനുണ്ടോ?
അങ്ങനെ മെല്ലെ ഒരു വാക്കിങ്, ഈവനിങ് വാക്കിംഗ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ ഞങ്ങളെല്ലാവരും വണ്ടി അവിടെ വെച്ച് മെല്ലെ ഇങ്ങനെ നല്ല എൻജോയ്മെൻ്റ് ആയിട്ട് നടക്കുകയാണ്.
ടവർ വന്നിട്ടുണ്ടല്ലേ? ആ ശരി.
അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ നമുക്ക് കാണാം, ഇതാ അമ്പദേവും സാനിയയും കുഞ്ഞുവാവയും എല്ലാവരും ഇങ്ങനെ നടപ്പാതയിൽ കൂടെ നടക്കുകയാണ്.
ഹായ് ഹായ്. മീനുവിടെ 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 കണ്ടേ.
കുറച്ച് അവിടെ വെച്ചിട്ട് കുറച്ച് നടക്കാനുണ്ട്. അപ്പം ഞങ്ങൾ എന്തായാലും നടക്കാലോ, ഈവനിങ് അല്ലേ എന്ന് വിചാരിച്ച് അങ്ങനെ ഞങ്ങൾ മെല്ലെ വയലിൽ കൂടെ ഒക്കെ നല്ല ഭംഗിയാട്ടോ ഇവിടെയൊക്കെ കാണാനും. നല്ലതാ മലയും വയലും എല്ലാം ആയിട്ടൊക്കെ നല്ല അടിപൊളി ഒരു അറ്റ്മോസ്ഫിയറാണ് അവിടേക്ക്. എന്താ തെങ്ങും അങ്ങനത്തെ കുറേ ഇതാ കണ്ട ഇവിടെ ഇങ്ങനെ എല്ലാവരും വന്നിരിക്കുകയൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യും കേട്ടോ. ഈ മാവിൻ്റെ ചോട്ടിലൊക്കെ അവിടെ ഒരു ഇതൊക്കെ ഉണ്ട് ഇരിക്കാൻ പറ്റിയ.
മീനു ചേട്ടാ പോവാ.
അപ്പോൾ അവിടെയൊക്കെ നല്ല എൻജോയ്മെൻ്റ് ആയിട്ടിരിക്കുക. അങ്ങനെ ഞങ്ങൾ നല്ല നടക്കുകയാണ്. മോള് നല്ല ഉഷാറിൽ തന്നെയാണ് നടക്കുന്നത്. അങ്ങനെ അതാ ആ കാണുന്ന ഒരു ചെറിയൊരു ഷെഡിലാണ്
നല്ല രസമുണ്ടോ?
ആകാശം കിട്ടാൻ ആൾക്കാർ ഇവിടെ വന്ന് നോക്കാം പ്രശ്നമില്ല.
ഈ ഒരു പറഞ്ഞ നമ്മുടെ പച്ചപ്പരിപ്പ് വടയുള്ളത്. നല്ല പച്ചപ്പ് നിറഞ്ഞൊരു സ്ഥലമാണ് കേട്ടോ ഇത്. അതുകൊണ്ട് തന്നെ നമുക്കൊക്കെ നല്ലൊരു ഇതാണ്, മൈൻഡാണ് കിട്ടുന്നത്.
മീനു ചേട്ടാ പോവാ.
അങ്ങനെ ഞങ്ങളങ്ങനെ നടന്ന് മോക്ക് കാല് വേദനയുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
ആടെയാ
എന്നാലും ഞങ്ങൾ അങ്ങോട്ട് പോയി അങ്ങനെ നടക്കുക,
നല്ല രസമുണ്ടോ?
ആകാശം കിട്ടാൻ ആൾക്കാർ ഇവിടെ വന്ന് നോക്കാം പ്രശ്നമില്ല.
കുറച്ച് നേരം ഇരുന്ന് അങ്ങനെയൊക്കെ പറഞ്ഞ് അങ്ങനെ എത്താനായിട്ടുണ്ട്. അപ്പം അതാ ആ കാണുന്ന വയലാണ് സംഭവം നമ്മളുടെ ഇത് വരുന്നത്. അപ്പോൾ അവിടേക്ക് ഞങ്ങൾ നോക്കുമ്പോൾ തന്നെ നോക്ക് കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്.
നമ്മൾ ആടുന്ന് വേണം വരത്തില്ലേ?
അവിടെ വണ്ടി നിർത്തിയിട്ടുണ്ട്. അപ്പം കുറച്ച് തിരക്കൊക്കെയാണെന്ന് മനസ്സിലാകുന്നുണ്ട്.
ആൾക്കാരുണ്ട് ആ സമയത്ത്.
അതാ കുറച്ച് ആൾക്കാർ അവിടെ ഇരിക്കുന്നു, കഥ പറയുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള കുട്ടികൾ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്.
അവിടെ എന്താ പരിപാടി? ഇതെന്താക്കുക? മീൻ പിടിക്കാൻ.
കണ്ടോ, നല്ല മീൻ പിടിക്കുകയാണ്. ചെറിയ തോർത്ത് കൊണ്ടുവന്നതുകൊണ്ട് മീനൊന്നും അതിനകത്ത് വരുന്നില്ല. എന്നാലും കുറച്ചൊക്കെ ചെറിയ ചെറിയ മീനിനെ കിട്ടി. മോളുടെ ക്ലാസ്സിലെ കൂട്ടുകാരിയാണത്. അങ്ങനെ ഞങ്ങൾ പരിപ്പുവടയ്ക്ക് വേണ്ടി കാത്തു നിൽക്കുകയാണ്. കുറേ പേര് അവിടെ ഇരുന്ന് തിന്നാൻ പറ്റും. അങ്ങനെ കുറച്ച് പേര് അവിടെ പുറത്ത് നിൽക്കുന്നുണ്ട്. ആ കണ്ടോ, അങ്ങനെ ഞങ്ങൾക്ക് പരിപ്പ് വട കിട്ടി. ഇതാണ് നമ്മുടെ പച്ചപ്പരിപ്പ് വട.
ഇതാണ് നമ്മുടെ പച്ചപ്പരിപ്പ് വട.
അപ്പോൾ ഒരു വെറൈറ്റിയാണ് കേട്ടോ. കുഴപ്പമില്ല, കൊള്ളാം,
ഞാൻ കണ്ണിറുക്കിയതിന്റെ ഇടയ്ക്ക്.
നല്ല അടിപൊളിയാണ്.
നല്ല രസമുണ്ട് കേട്ടോ. മോള് ഞങ്ങൾ അഞ്ചാറെണ്ണം വാങ്ങി. പിന്നെ നല്ല രസമുണ്ട്.
മാല മാല.
അങ്ങനെ ഞങ്ങൾ പോകാൻ നേരത്ത് ഒരു 10 എണ്ണം ഞങ്ങൾ പാഴ്സൽ വാങ്ങി തിന്നു കഴിഞ്ഞപ്പം അങ്ങനെ അവന്റെ ക്ലാസ്സിലെ കുട്ടീനെ കണ്ടു. അവനപ്പം അവനോട് സംസാരിക്കാം കേട്ടോ.
നമുക്ക് പോവാം മീന്, പോവാം, രാത്രിയായില്ലേ? ടാറ്റ പറ, ടാറ്റ.
അങ്ങനെ ഞങ്ങൾ പച്ചപ്പരിപ്പ് വട വാങ്ങുകയും പാഴ്സൽ മേടിക്കുകയും വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് മേടിച്ച് അങ്ങനെ അന്നപ്പോഴത്തേന് രാത്രിയായി.
ആ.
അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്ന് വിട പറയുകയാണ്.